വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് അറിയുന്നു. യമൻ ഗോത്ര തലവന്മാരുമായി ആദ്യ ചർച്ച നടക്കും. സേവ് നിമിഷപ്രിയ ഫോറം അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ ചർച്ച.
അവൾ മമ്മി മമ്മി കരയരുത്, സന്തോഷമായിട്ടിരിക്കണം, കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അവളും കരയുവാണ്. കെട്ടിപ്പിടിച്ച്. ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല. കല്യാണം അവളെ കല്യാണം കഴിച്ച് കൊടുത്ത പിന്നെ ഞാൻ ഇന്ന് കാണുവാണ്. പക്ഷെ അവള് ഈ യമൻ രാജ്യത്തിൻ്റെ കരുണ കൊണ്ടും ദൈവകൃപ കൊണ്ടും കൊണ്ട് അവൾ നന്നായിട്ടിരിക്കുന്നു. അവള് എല്ലാവർക്കും അവിടെ ജയിലിൽ ഒത്തിരി സ്ത്രീകളും കുഞ്ഞു പൈതൽ തുടങ്ങി വയസ്സായ സ്ത്രീകൾ വരെയുണ്ട്. എല്ലാവർക്കും അവളിന്ന് വേണ്ടപ്പെട്ട ഒരു നിമിഷയാണ്. മമ്മിനെ കണ്ടപ്പോൾ തന്നെ അവരെല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമായിരുന്നു. എന്നെ കൂട്ടിക്കൊണ്ടുപോയി മെയിൻ പോലീസുകാരികളുടെ റൂമിൽ കൊണ്ടുപോയി അവിടെ കിടക്കാനും ഇരിക്കാനും ഒക്കെ സംവിധാനം തരാനും ഏത് എന്തു വേണം ഏത് വേണം ഭയങ്കര സ്വീകരണമായിരുന്നു. പക്ഷേ അത്രയും അവിടെ ചെന്നിട്ട് അത്രയും സമയം സാറുമാർ പോയി ഭക്ഷണം മേടിച്ചുകൊണ്ട് വന്നു. എങ്കിലും ഞങ്ങൾ രണ്ടുപേരും വർത്തമാനം പറഞ്ഞിട്ട് തന്നെ ഞങ്ങളുടെ വിശപ്പ് മാറി.
യമനിലെ സന സനയിലെ ജയിലിലാണ് ഇപ്പോൾ നിമിഷപ്രിയ ഉള്ളത്. പന്ത്രണ്ട് കൊല്ലമായി അമ്മ നിമിഷപ്രിയയെ കണ്ടിട്ട്. എന്തായാലും ഒരുപക്ഷെ ഈ നടക്കുന്ന ചർച്ച വിജയിക്കുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളായി വിശദാംശങ്ങളുമായി എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്നും തത്സമയം മോർണിംഗ് ഷോയിൽ. ശ്രീകാന്ത്, good morning. യഥാർത്ഥത്തിൽ ഈ അമ്മയുടെ കണ്ണുനീരിന് അറുതിയാകുമോ?
എസ് കെ എൻ, ആശ്വാസകരമായ വാർത്തയാണ് യമനിൽ നിന്നും വരുന്നത്. കാരണം ആ അമ്മ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം മകളെ കണ്ടിരിക്കുന്നു. മകൾക്കൊപ്പം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ അവർക്ക് സാധിച്ചു. ജയിലിലെത്തിയാണ്, യമനിലെ സനയിലുള്ള ജയിലിലെത്തിയാണ് മകളെ കാണാൻ സാധിച്ചത്. ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു, സംസാരിച്ചു. അതും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആ അതിവൈകാരികമായ കൂടിക്കാഴ്ച നടന്നത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച പോലും നടക്കും എന്നുള്ളത്. നേരത്തെ കേന്ദ്ര സർക്കാർ അടക്കം പറഞ്ഞിരുന്നു അവിടേക്ക് പോകുന്നതിന് വലിയ തടസ്സങ്ങൾ ഉണ്ട് എന്നുള്ളത്. മാത്രമല്ല, അവിടെ നമുക്ക് എംബസി പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ല. പകൽ സമയത്ത് പോലും അവിടെ എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിൽ ആഭ്യന്തര പ്രശ്നങ്ങളുള്ള സ്ഥലം കൂടിയാണ്. അവിടെയാണ് ഈ അമ്മയുടെ നിശ്ചയദാർഢ്യം, സേവ് നിമിഷ ഫോറത്തിന്റെ നിശ്ചയദാർഢ്യം ഇത്രയെങ്കിലും കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇനി ഇന്നത്തെ നടപടികൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ ഗോത്ര തലവന്മാരുമായി കൂടിക്കാഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തേണ്ടതുണ്ട്. ഗോത്ര തലവന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ ആ തീരുമാനങ്ങളോട്, ഈ ബ്ലഡ് മണി വാങ്ങി നിമിഷയെ മോചിപ്പിക്കുന്ന കാര്യത്തോട് അനുകൂലമായി പ്രതികരിച്ചാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുവരെ എത്തിയതിൽ തന്നെ വലിയ ആശ്വാസം എന്ന് പറയാം. ബാക്കി വൈകാതെ ശുഭപര്യവസായിയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. S K.
Okay, thank you. എന്തായാലും നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിക്ക് മകളെ കാണാൻ കഴിഞ്ഞു. പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷമാണ് ഈ മകളെ കാണുന്നത്. ജയിലിൽ ആ, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയാണ്. കാരണം ഈ ആ, ഒരുപക്ഷെ ഈ ഈ ഈ കേസിൽ നിന്ന് തലയൂരണമെങ്കിൽ അവിടുത്തെ ഗോത്രസഭയും അവിടുത്തെ യമനിലെ അധികാരികളും ആ, തീരുമാനിക്കണം. അവരുടെ കാരുണ്യം ഉണ്ടാകുമെന്നാണ് ഈ അമ്മയുടെ വിശ്വാസം. അമ്മ യമനിലേക്ക് യാത്ര തിരിക്കും മുമ്പ് ഫ്ലവേഴ്സ് ഒരു കോടിയുടെ വേദിയിൽ വന്നിരുന്നു. അത് അന്ന് രാത്രിയാണ് നമ്മൾ ഈ പരിപാടി റെക്കോർഡ് ചെയ്തത്. ഫ്ലവേഴ്സ് ഒരു കോടി ഇന്ന് രാത്രി ഒൻപത് മണിക്ക് സംപ്രേഷണം ചെയ്യും. അമ്മ ആ, പ്രേമകുമാരി നിമിഷപ്രിയയെക്കുറിച്ച് പറയുന്ന കൂടുതൽ കാര്യങ്ങൾ, ഈ കേസിൻ്റെ പശ്ചാത്തലം, എങ്ങനെയാണ് നിമിഷപ്രിയ ജയിലിൽ ഉള്ളിലായത്, ഈ വധശിക്ഷയുടെ വിധി വന്നത്, ഇതെല്ലാം വളരെ വിശദമായി അമ്മ നമ്മളോട് പറയും ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന ഫ്ലവേഴ്സ് ഒരു കോടിയിൽ. അന്ന് രാത്രി ഈ പരിപാടി റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് അമ്മ പിറ്റേന്ന് വെളുപ്പിനെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഏതൻ എന്ന് പറയുന്ന ഏതൻ ഏതൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്രയായതും അവിടെ നിന്ന് നാനൂറ് കിലോമീറ്റർ റോഡ് മാർഗം യമനിലെ സനയിൽ എത്തിയതും. എന്തായാലും സന്തോഷകരമായ കാര്യം, അമ്മ പറഞ്ഞിട്ട് പോയത് മകളെ കാണണം, അവളോട് കുറച്ചു നേരം ചെലവഴിക്കണമെന്നാണ്. ഇന്ന് മാത്രമല്ല, അവിടുത്തെ ജയിലധികാരികൾ അമ്മയ്ക്ക് അവർ മകളുമായി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുവാനും അവസരം നൽകി. നിമിഷ നഴ്സായതുകൊണ്ട് തന്നെ ജയിലിൽ വളരെ പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിമിഷപ്രിയ ഇന്നല്ലെങ്കിൽ നാളെ മോചനം ലഭിച്ച് പുറത്തു വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. കൂടുതലറിയാൻ നിങ്ങൾ ഇന്ന് രാത്രി ഫ്ലവേഴ്സിലെ ഒരു കോടി ശ്രദ്ധിക്കുക, രാത്രി ഒൻപത് മണിക്ക്.